എൻ ഡി എ സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ നയിക്കുന്ന കേരള പദയാത്ര ഈ മാസം ഒൻപതിന് കോട്ടയത്തെത്തുമെന്ന് ബി ജെ പി ജില്ലാ പ്രസിഡന്റ് ലിജിൻ ലാൽ. കോട്ടയത്ത് ചേർന്ന വാർത്താസമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ചെയർമാൻ ശ്രീ കെ സുരേന്ദ്രൻ നയിക്കുന്ന കേരള പദയാത്ര മോദിയുടെ ഗ്യാരണ്ടി പുതിയ കേരളം എന്ന മുദ്രാവാക്യവുമായി സംസ്ഥാനത്തെ ഇരുപത് പാർലമെന്റ് മണ്ഡലങ്ങളിലും പദയാത്ര സംഘടിപ്പിക്കുന്നു. ആ പദയാത്രയുടെ ഭാഗമായി കോട്ടയം ജില്ലയിൽ കോട്ടയം പാർലമെന്റ് മണ്ഡലത്തിൽ ഫെബ്രുവരി ഒൻപതിന് പദയാത്ര എത്തുകയാണ്. മോദിയുടെ ഗ്യാരണ്ടി പുതിയ കേരളം. കഴിഞ്ഞ പത്ത് വർഷക്കാലം ഈ രാജ്യത്ത് നരേന്ദ്രമോദി സർക്കാർ നടപ്പിലാക്കിയിരിക്കുന്ന വികസന പ്രവർത്തനങ്ങൾ, അതോടൊപ്പം തന്നെ സാധാരണ ജനവിഭാഗങ്ങൾക്ക് വേണ്ടി നടപ്പിലാക്കിയിരിക്കുന്ന പദ്ധതികൾ, ആ പദ്ധതികളുടെ ഗുണഭോക്താക്കൾ, ഇത്തരം കാര്യങ്ങളെല്ലാം നമ്മുടെ പൊതുസമൂഹത്തിൻ്റെ മുമ്പിൽ അവരോട് വിവരിക്കുന്നതിനും അവരെ നേരിട്ട് കാണുന്നതിനും വേണ്ടിയിട്ടാണ് ഈ യാത്ര സംഘടിപ്പിക്കുന്നത്. ആ യാത്രയുടെ ഭാഗമായിട്ടാണ് കോട്ടയം പാർലമെന്റ് മണ്ഡലത്തിൽ ഈ യാത്ര ഓരോ പാർലമെന്റ് അടിസ്ഥാനത്തിലാണ് സംഘടിപ്പിക്കപ്പെട്ടിരിക്കുന്നത്.
ഉച്ചകഴിഞ്ഞ് കോട്ടയത്ത് നിന്നും തുടങ്ങുന്ന പദയാത്ര സംക്രാന്തിയിൽ സമാപിക്കും.